ഞാൻ ഒരുപാട് ടൈപ്പ് വീഡിയോസ് ചെയ്യാറുണ്ട്. പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഒരു ചാരിറ്റി അല്ലെങ്കിൽ ഒരു ചികിത്സാ സഹായം പോലത്തെ വീഡിയോ ഇതുവരെ ചെയ്തില്ല. പക്ഷേ ഇപ്പോൾ അതിൻ്റെ ആവശ്യകത ഉണ്ട്. തീർച്ചയായും ഞാനൊരു മൊബൈൽ ടെക്നീഷ്യൻ്റെ കാര്യമാണ് പറഞ്ഞത്. ഏകദേശം ഇരുപത് വർഷമായി മൊബൈൽ ടെക്നീഷ്യനായിട്ട് വർക്ക് ചെയ്ത സുജീഷ് എന്ന് പറഞ്ഞൊരു വ്യക്തി ആലപ്പുഴക്കാരനാണ്. രണ്ട് പെമ്മക്കളാണ്, വാടക വീട്ടിലാണ് കഴിയുന്നത്. അയാളുടെ ഇരു വൃക്കകളും തകരാറിലാണ്. ശരിക്കും പറഞ്ഞാൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയോളം ഇയാളുടെ ചികിത്സാ സഹായത്തിന് വേണ്ടി ആവശ്യമുണ്ട്. ഏഹ് ഒരാളോ രണ്ടാളോ അല്ലെ ഒരു കുടുംബമോ നിന്ന് കൂട്ടിയാൽ കൂടുന്നതല്ല ഈ ഒരു തുക. അപ്പോൾ സീരിയസ്ലി ഞാൻ പറയുന്നത് ഒരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്. ഞാൻ പേഴ്സണലി എൻക്വയറി ചെയ്ത് വെരിഫൈ ചെയ്ത കേസാണ്. പറ്റുമെങ്കിൽ നിങ്ങളാൽ കഴിയുന്ന അത് നൂറ് രൂപയായാലും പുള്ളിക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക. അതിൻ്റെ ക്യു ആർ ആണ്, പുള്ളിയുടെ വൈഫിൻ്റെ പേരിലാണ് അക്കൗണ്ട്. അപ്പോൾ പേര് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഇതേ വീഡിയോയിൽ ക്യു ആർ മാറ്റിയിട്ടുള്ള പല പരിപാടിയും നടത്തുന്നുണ്ട്. അപ്പോൾ ഞാൻ പേര് കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ട് മെൻഷൻ ചെയ്യുക. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന, അത് നിങ്ങളൊരു മൊബൈൽ ടെക്നീഷ്യൻ ആയിക്കോട്ടെ, നിങ്ങൾ ഏത് കാറ്റഗറിയിലുള്ളവരായിക്കോട്ടെ, ഒരു നൂറ് രൂപയാണെങ്കിലും ചെയ്യുക. കാരണം ആ- വളരെ അർഹതപ്പെട്ട ഒരു കുടുംബമാണ് ഈ ഒരു കുടുംബം. തീർച്ചയായും അവരുടെ ഒരു കുടുംബ സാഹചര്യം മറ്റു കാര്യങ്ങളും കണ്ടാൽ തന്നെ നമുക്ക് എന്താ ചെയ്യണം എന്നറിയില്ല. അപ്പം എന്നാൽ കഴിയുന്ന സഹായം പേഴ്സണലി ഞാൻ ചെയ്യും. അത് കൂടാതെ എൻ്റെ ഓഡിയൻസ് ആയിട്ടുള്ള അല്ലെ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലെ ഇനി കേരളത്തിലുള്ള ഏതൊരു ടെക്നീഷ്യൻ ആയിക്കോട്ടെ, ഇനി കേരളത്തിൽ മലയാളം സംസാരിക്കുന്ന ആരും ആയിക്കോട്ടെ, നിങ്ങളാൽ പറ്റുന്ന സഹായം ഈ വ്യക്തിക്ക് വേണ്ടി ചെയ്യണം. ഇതൊരു ഹമ്പിൾ റിക്വസ്റ്റ് ആണ്.